എന്റെ പോരാട്ടം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് അത് ഏതെങ്കിലും ഒരു വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതല്ല ഞാൻ പറഞ്ഞ കോഴ്സ് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത് സ്ത്രീകൾ മുന്നോട്ട് വരുമ്പോൾ സമൂഹം അത് ഏറ്റെടുക്കുകയും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുകയും ചെയ്യണം അപ്പോൾ ഈ വിഷയത്തിൽ ഞാൻ ആദ്യം മുന്നോട്ട് വന്നപ്പോൾ എന്നെക്കുറിച്ച് ചില പേരുകൾ വരെ പറഞ്ഞ് ഒരു രീതി ഉണ്ടായി പിന്നീട് മനസ്സിലായി പലരും പരാതികളുമായി വരുന്നുണ്ട് ഇത് ഏതെങ്കിലും ഒരു പാർട്ടി സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി പക്ഷേ ഈ രാഹുൽ പറയുന്നത് പരാതി വേണ്ടി ും അല്ല ഞാനിപ്പോഴും പറയുന്നു ഞാനിപ്പോഴും പറയുന്നു ഞാൻ വ്യക്തിപരമായി ആരെയും പേരെടുത്ത് പറയാനോ ഒരു പ്രസ്ഥാനത്തെ പേരെടുത്ത് പറയാനോ ഇപ്പോഴും ഉദ്ദേശിക്കുന്നില്ല ആ രീതിയിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല കാരണം എൻ്റെ യുദ്ധം എന്ന് പറയുന്ന ഒരു വ്യക്തിയോടുള്ളതല്ല തെറ്റായ സമൂഹത്തിൽ നടക്കുന്ന തെറ്റായ പ്രവണതകളോടുള്ളതാണ് രാഷ്ട്രീയ നേതാവ് എങ്ങനെയായിരിക്കണം എന്ന് മാത്രമാണ് എൻ്റെ വിഷയം വ്യക്തിപരമായിട്ടല്ല അതിന്റെ വിഷയം സത്യം പറഞ്ഞ ഇത്തരം പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടായതിൽ ദുഃഖവും ഉണ്ട് അല്ല അത് ഞാൻ പറഞ്ഞല്ലോ അത് എന്താണെങ്കിലും അത് തീരുമാനിക്കേണ്ടത് ആ പ്രസ്ഥാനമാണ് അതിനകത്ത് എനിക്ക് വ്യക്തിപരമായ ഒരു താല്പര്യങ്ങളും ഇല്ല ആ പ്രസ്ഥാനമാണെന്ന് തീരുമാനിക്കേണ്ടത് അവർ ധാർമ്മികത മുൻനിർത്തി അവരെന്താണോ ചെയ്തത് അത് അത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ അതായത് കൂടുതൽ അങ്ങനെ വേണം ഇങ്ങനെ വേണം അങ്ങനെ ഒരു ആഗ്രഹങ്ങളുണ്ട് ഇപ്പോഴും ഞാൻ പറയുന്നത് ഈ പറയുന്ന വ്യക്തി ഇനിയെങ്കിലും നവീകരിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ഒരു സുഹൃത്ത് നല്ല സുഹൃത്തായിട്ട് തന്നെയാണ് കാണുന്നത് ഇതൊരു വ്യക്തിപരമായ വിഷയമല്ല ഒരു രാഷ്ട്രീയ നേതാവ് സമൂഹത്തിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു വിഷയം മാത്രമാണ് അല്ല അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല ഇപ്പോഴും ഞാൻ അതിനെ കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത് വിഷയമല്ല എങ്ങനെയാണെങ്കിലും സമൂഹത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാർ നേരായ വഴിയിലേക്ക് പോകണം എന്നുള്ളത് തന്നെയാണ് ശേഷവും ശബ്ദരേഖകളും ചാറ്റുകളും ഒക്കെ വരുന്നത് പുറത്തേക്ക് വരുന്ന ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ ഇതെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തല്ലേ അയാൾ പറയുന്നതിൽ പരാതിയില്ല ആരോപണം മാത്രമായി നിലനിൽക്കുന്നു എന്നൊക്കെയാണ് അതിനകത്ത് എന്താന്ന് വെച്ചാല് വന്നിട്ടുള്ള ആരോപണങ്ങൾ എന്തായാലും അത് നിരന്തരം പല ആരോപണങ്ങൾ വരുവാണല്ലോ അപ്പം അത് പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് അതായത് ഇപ്പോൾ പറയുന്നു ഇപ്പോൾ ന്യൂസുകളിലൊക്കെ വന്നു ചില ഓഡിയോ ക്ലിപ്പൊക്കെ വരുന്നു അതൊക്കെ ഗുരുതരമായ ആരോപണമാണല്ലോ ഇപ്പം ഞാൻ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും അത്രയും വലിയ ഗുരു അത്രയും ഗുരുതരമാണെന്ന് ഞാൻ പറയുന്നു വളരെ ഗുരുതരമായ ആരോപണങ്ങളാണത് അപ്പം ഇത് ബേസിക്കലി സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം എന്ന രീതിയിലാണ് കാണുന്നത് വ്യക്തിപരമായി ഇതിൽ ഒരു സന്തോഷവും എനിക്കില്ല എന്നുള്ളതാണ് പേര് പറയാതിരിക്കുമ്പോൾ നമ്മൾ അതൊരു അങ്ങനെ ഒരുപാട് പേര് ഒരു കൊണ്ടുവരുന്നത് അല്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇപ്പോഴും ഒരു പ്രസ്ഥാനത്തിനെയോ ഒരു വ്യക്തിയെയോ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്താണോ സംഭവിക്കേണ്ടത് ഞാൻ പറഞ്ഞു കാലം തെളിയിക്കും എൻ്റെ ഭാഗത്താണ് ശരിയെങ്കിൽ അത് കാലം തെളിയിക്കുമെന്ന് ഞാൻ പറഞ്ഞു ഈ ഓഡിയോ ക്ലിപ്പ് അടക്കം പുറത്തേക്ക് വന്നത് താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് അല്ല ഇത് സംഭവത്തിൽ റിയാലിറ്റി ഒരുപാട് ഉണ്ട് എന്നതിന്റെ തെളിവാണെന്നാണ് അന്വേഷിക്കണം ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കുറിച്ചാണല്ലോ ചിത്രസംഗീതം വരുന്നത് അപ്പൊ അന്വേഷിക്കേണ്ട കാര്യമാണ് അതെന്താണെന്നുള്ളത് അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് താങ്കൾ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ ഒരുപാട് അതിജീവിതകൾ പരാതിയുമായി വരാൻ സാധ്യതയുണ്ട് എന്നൊരു താങ്കൾ പറഞ്ഞു താങ്കളുമായി ഒരുപാട് പേര് സംസാരിച്ചു അത്തരത്തിൽ കൂടുതൽ പരാതികളൊക്കെ വരാൻ സാധ്യതയുണ്ടോ എന്താണ് ഈ മറ്റ് അതിജീവിതകളൊക്കെ അല്ലെങ്കിൽ അത്തരത്തിൽ ആൾക്കാർ മോശാനുഭവം ഉണ്ടായ ആളുകളൊക്കെ തന്നെ എന്താണ് പറഞ്ഞത് അത് അവർക്ക് ഭയമാണ് എന്നുള്ളതാണ് പറഞ്ഞത് എനിക്ക് അറിയാം ഇന്ന് ഇത്രയും ഗുരുതരമായ ഇപ്പൊ താങ്കളുടെ ആരോപണം വന്നു ആ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നു ഹണി ഭാസ്കരൻ തന്നെ നേരിട്ട് വാർത്താസമ്മേളനം നടത്തി ഇപ്പോഴും പറയുന്നത് ഞാൻ മിസ്റ്റർ ക്ലീൻ ആണ് നിങ്ങൾക്ക് പോലീസിൽ പരാതി ഉണ്ടെങ്കിൽ അത് നിയമപരമായി തെളിയിക്കാം അതിനപ്പുറത്തേക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല എടുക്കാണോ അത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അതായത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് നടന്നിരിക്കുന്നത് അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത് അതെന്റെ ഒരു വ്യക്തിയെ എടുത്തു ഞാൻ ഈ പ്രതിപക്ഷ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നപ്പോൾ ഒരു അലക്ഷൻ എങ്ങനെ കൈകാര്യം ചെയ്യണോ അതുപോലെ ചെയ്തിട്ടുണ്ട് എന്നതാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയത് അല്ല അത് അദ്ദേഹം അങ്ങനെ വ്യക്തമാക്കിയിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് ഞാനത് ഒരു രീതിയിൽ അതിനെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ലല്ലോ ഈ മറ്റ് മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം ഈ സർക്കാരിനെതിരെ പല വിഷയങ്ങളും പല വിവാദങ്ങളും ഒക്കെ വരുമ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ആസൂത്രിതമായി വരുന്നതാണ് എന്നതാണ് താങ്കളാണ് സ്വാഭാവികമായി ഇപ്പോൾ പരാതി ഇപ്പോൾ വീണ്ടും ഒരു ചർച്ചയാവും കാരണം സർക്കാരിനെതിരെ ഏത് വിഷയങ്ങളും ടേക്കപ്പ് ആവുമല്ലോ സർക്കാരിനെതിരെയുള്ള വിഷയങ്ങളും ടേക്കാവും നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ സർക്കാരിനെതിരെയുള്ള എല്ലാ വിഷയങ്ങളും ടേക്കപ്പ് ചെയ്യും അപ്പൊ ഇതുകൊണ്ട് അതില്ല അങ്ങനെയൊക്കെ പറയുന്നതില് കാര്യമില്ല ഇനിയിപ്പോ സർക്കാരിനെതിരെയുള്ള ഒരു കേസ് തോന്നാ അത് ടേക്കപ്പ് ചെയ്യുമല്ലോ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ അത് വ്യക്തി ഒരു ഇന്ന വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ പല ഫോറങ്ങളിലും ഞാൻ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു പ്രതിപക്ഷ നേതാവിന്റെ ഫോറത്തിൽ പറഞ്ഞിട്ടുണ്ടോ അല്ല അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ സംസാരിച്ചിട്ടുണ്ട് പല ഫോറങ്ങളിലും സംസാരിച്ചിട്ടുണ്ട് ഇന്ന വ്യക്തി എന്നുള്ള രീതിയാണ് അത് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല ഈ രാഹുൽ ഈ ആരോപണങ്ങളെല്ലാം തന്നെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചവർ അല്ലെങ്കിൽ ഈ പരാതി അല്ലെങ്കിൽ ഇത്തരത്തിലൊരനുഭവം നേരിട്ടവർ പറയുമ്പോൾ അവരുടെ ഒരു ക്രെഡിബിലിറ്റി അല്ലേ ഈ ബാധിക്കുന്നവരെയൊക്കെ മറ്റും നേരം നാട്ടിലേക്ക് പോകുന്നു അല്ലെങ്കിൽ ഈ പറഞ്ഞവരെ പറഞ്ഞവരെല്ലാം അവിടെ ഒന്നും അല്ലാതെ പോകുന്ന കാര്യത്തിൽ ഞാൻ ഒരു കാര്യം പറയാം ഞാൻ ഒരാളെയും വ്യക്തിപരമായിട്ട് പേരെടുത്ത് പറഞ്ഞാൽ അതിഷേധിക്കാമോ ഒരു പാർട്ടിക്കെതിരെ പറയാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല അങ്ങനെ ഞാൻ പറയില്ല കാരണം ഒരു പോരാട്ടമാണ് ആ പോരാട്ടത്തിലേക്കാണ് പോകുന്നത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ അതിനെ ആലോചിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു ഒരു കാര്യം അതായത് ഇപ്പോ ഈ വാർത്താ സമ്മേളനം കേട്ടിരുന്നല്ലോ രാഹുലിന്റെ അതില് അദ്ദേഹം പറയുന്ന കാര്യങ്ങളുണ്ട് അതിൽ ഏറ്റവും ഒടുവിൽ പറയുന്നത് രാജിവെക്കാനുള്ള കാരണം

ഞാൻ പറഞ്ഞല്ലോ ഒരു ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല ആഗ്രഹിക്കുന്നില്ല പേരെടുത്ത് പറഞ്ഞു കാര്യം നേരത്തെ പോയി പോയി പരാതി പരാതി കൊടുക്ക് കൊടുക്ക് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നതായി പറഞ്ഞിരുന്നത് അതോടൊപ്പം ഹു എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു ഇപ്പോൾ അദ്ദേഹത്തിന് കുറെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ അങ്ങനെ തോന്നുന്നുണ്ടോ അദ്ദേഹം കഴിഞ്ഞതുപോലെ അത്ര സില്ലിയല്ല എന്ന് മനസ്സാകുന്നുണ്ടോ അദ്ദേഹത്തിന് എനിക്കറിയില്ല അതിനെ കുറിച്ച് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഇന്ന വ്യക്തി എന്നുള്ള രീതിയിലേക്ക് അത് ഞാനത് ടേക്കപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല അത് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കട്ടെ എന്ന് മാത്രം. ഇനിയും രാഷ്ട്രീയമായ സംരക്ഷണം ഈ പറയുന്ന ആരോപണ വിധേയർക്ക് എനിക്കങ്ങനെ ആശങ്കകളില്ല ഒരു വിധത്തിലുള്ള ആശങ്കകളുമില്ല. ഇല്ല എന്റെ ഭാഗം ശരിയാണെങ്കിൽ

ചെയ്തിട്ടുണ്ട് ഞാൻ അതിനെ കുറിച്ച് ഒന്നും പറയാൻ കാരണം ഞാൻ പറഞ്ഞത് ആ പ്രസ്ഥാനമാണ് ഇനി അവര് എങ്ങനെയാണ് അത് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് തീരുമാനിക്കേണ്ടത്